വൈക്കം നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി പ്രീത രാജേഷിനെ കയ്യേറ്റം ചെയ്തതിൽ നാടെങ്ങും പ്രതിഷേധം ശക്തം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വൈക്കത്ത് പ്രതിഷേധ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചു. ബോട്ട് ജെട്ടി മൈതാനിയിൽ നടന്ന പ്രതിഷേധ യോഗം DCC president Nattakam Suresh ഉദ്ഘാടനം ചെയ്തു. സമരത്തിന്റെ പേരിൽ വൈക്കം നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി പ്രീത രാജേഷിനെ തടഞ്ഞുവയ്ക്കുകയും കയ്യേറ്റം ചെയ്യുകയും ചെയ്ത ബിജെപിയുടെ നടപടി കിരാതമാണെന്നും ഒരു പിന്നോക്കക്കാരി ചെയർപേഴ്സണായതിന്റെ അസഹിഷ്ണുതയാണ് ബിജെപിക്കെന്നും അക്രമ സമരത്തിനെതിരെ ശക്തമായി കോൺഗ്രസ് പ്രതികരിക്കുമെന്നും DCC president Nattakam Suresh അഭിപ്രായപ്പെട്ടു.
നഗരസഭാ ഭരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടോ ഏതെങ്കിലും വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടോ ഭരണസമിതിക്കെതിരായിട്ട് പ്രതിഷേധിക്കുന്നതോ അല്ലെങ്കിൽ പ്രതിഷേധത്തിന്റെ ഭാഗമായി പ്രതിരോധിക്കുന്നതിനോ ഒന്നും നമ്മളാരും തടസ്സമൊന്നുമല്ല. പക്ഷേ വൈക്കത്ത് ഇന്നലെ നടന്നത് ഈ പ്രതിഷേധവുമായിരുന്നില്ല, പ്രതിരോധവുമായിരുന്നില്ല, തനി തെമ്മാടിത്തരമായിരുന്നു. ആ തെമ്മാടിത്തരത്തിനെതിരായിട്ടാണ് നമ്മളിവിടെ ഇന്ന് ഈ പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുള്ളത്. വനിതാ ചെയർപേഴ്സണെ അവരെ തടഞ്ഞു വെക്കുക. ഇവിടെ വനിതാ ചെയർപേഴ്സണെയൊക്കെ ഒന്ന് അവരുടെ ഓഫീസിന് മുന്നിൽ ഒന്ന് പ്രതിരോധിച്ചോട്ടെ, നമുക്ക് വിരോധമൊന്നുമില്ല. പക്ഷേ അവരെ തടഞ്ഞു വെക്കുക എന്ന് പറയുമ്പോൾ അവർ സ്ത്രീ എന്നുള്ള പരിഗണന അവർക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്. തടഞ്ഞു വെക്കുക മാത്രമല്ല, ആവശ്യത്തിനുള്ള സമയം അവരെ തടഞ്ഞു വെച്ചു. അതിനുശേഷം അവർ പോലീസിന്റെ സഹായത്തോടു കൂടി അവിടുന്ന് പോകുന്നതിനുള്ള ശ്രമം നടത്തിയപ്പോൾ അവരുടെ മുടിക്കുത്തിൽ പിടിച്ചു വലിക്കുക, അവരെ അപമാനിക്കാനായിട്ട് ശ്രമിക്കുക, ഇതൊരു പരിഷ്കൃത സമൂഹത്തിന് ചേർന്നിട്ടുള്ള കാര്യമല്ല. അത് ശക്തമായ പ്രതിരോധം തന്നെ, ശക്തമായ പ്രതിഷേധം, അത് ഏതറ്റം വരെ പോകണമെങ്കിലും ആ അറ്റം വരെ നമ്മൾ പോകേണ്ടതായിട്ടുണ്ട്.
കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് വൈക്കം ടൗൺ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. DCC secretary Abdul Salam Rawther യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. അക്കരപ്പാടം ശശി, അഡ്വക്കേറ്റ് പി പി സിബിച്ചൻ, പി വി പ്രസാദ്, ഇടവട്ടം ജയകുമാർ, വിജയമ്മ ബാബു തുടങ്ങിയവർ സംസാരിച്ചു.
ശക്തമായ രീതിയിൽ ഒരു പ്രതിഷേധ പരിപാടികൾ തുടർന്നായിട്ടുണ്ടാകും എന്നുള്ള യാതൊരു സംശയമില്ല. നമുക്കറിയാം, ഈ മുനിസിപ്പാലിറ്റി നടക്കുന്ന അഴിമതി എന്നാണ് അവർ പറയുന്നത്. ഇന്ത്യ ഭരിക്കുന്ന മുഴുവൻ അഴിമതി വീരന്മാരാണ്. അമിത്ഷായും അതുപോലെ തന്നെ രാജ്മോഹൻ സിംഗും ശവപ്പെട്ടി വരെ അതിന് മുമ്പുള്ള നേതാക്കന്മാർ കാർഗിൽ യുദ്ധത്തിന് ശവപ്പെട്ടി വിറ്റ് കാശുണ്ടാക്കിയവന്മാരാണ് ഇപ്പോൾ ഒരു ചെറിയ പരിപാടിക്ക് വേണ്ടി ഇവിടെ അഴിമതി നടത്തിയതും വരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെയും യുഡിഎഫിൻ്റെയും ഈ മുനിസിപ്പൽ ഭരണത്തിനെതിരായിട്ട് ഇവർ സമരം നടത്തുന്നത്. അത് ഹീനമായ വൃത്തികെട്ടമായ പരിപാടി. അഴിമതി നടത്തിയാൽ ചോദ്യം ചെയ്യണം, തെറ്റായ കാര്യങ്ങളുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കണം.
പ്രതിഷേധ യോഗത്തിന് മുന്നോടിയായി വൈക്കം ടൗണിൽ നടത്തിയ പ്രതിഷേധ പ്രകടനത്തിന് സണ്ണി പോട്ടയിൽ, K R Shailakumar, Shanavas, K Suresh Kumar, M D Anilkumar, V T James, B Rajasekharan, Renuka Ratheesh, K N Devarajan തുടങ്ങിയവർ നേതൃത്വം നൽകി. കോൺഗ്രസ് പ്രതിഷേധ യോഗം അവസാനിപ്പിക്കുന്നതിനിടെ ബിജെപി പ്രവർത്തകർ ബോട്ട് ജെട്ടി മൈതാനത്തിലേക്ക് മുദ്രാവാക്യം വിളികളുമായി എത്തിയത് ഒരു വിഭാഗം പ്രവർത്തകരുമായി സംഘർഷത്തിന് ഇടയാക്കി. തുടർന്ന് പോലീസ് ഇടപെട്ട് പ്രതിഷേധക്കാരെ പിരിച്ചുവിട്ടു.
V Vision News, Vaikom.